ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളുകളായി ക്രിസ്ത്യൻ പുരോഹിതരൊക്കെ ആകെ ആശയക്കുഴപ്പത്തിലാണത്രേ. കാരണം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ പെൺകുട്ടികളുണ്ടല്ലോ, ചിലപ്പോൾ അവർ മെഡിസിന്, എഞ്ചിനീയറിങ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഏതാണ്ട് +2 ഒക്കെ കഴിഞ്ഞ് അവർക്കൊരു 18 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് മുസ്ലിം പയ്യന്മാരോട് ഒരു ആകർഷണം തോന്നുന്നു. വിചിത്രമല്ല, നമ്മുടെ നാട്ടിൽ സ്ഥിരം നമ്മൾ കേൾക്കുകയും നമ്മൾ കാണുകയും നമ്മൾ സ്ഥിരമായിട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന വസ്തുതയാണല്ലോ ഇത്. കുട്ടികളല്ലേ, ആ പ്രായം അതാണ്. ആൺകുട്ടികളോട് പെൺകുട്ടികൾക്കും പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടും ആകർഷണം തോന്നുന്ന ഒരു പ്രായമാണ്. അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ അവർക്കെന്തോ ബയോളജിക്കലി തകരാറുണ്ടെന്നേ നമ്മൾ പറയൂ, എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെ ഇപ്പോ ഇസ്ലാം മത പുരോഹിതര് പറയുന്നത് അത് വേറൊരു വേർഷനാണ്. നമ്മുടെ കുട്ടികളൊക്കെ മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിച്ചു തുടങ്ങുന്നു എന്നാണ് മുസ്ലിം പുരോഹിതരുടെ ആകുലത. ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മളോട് ചോദിക്കുന്നത്. ഈ 6-ാം നൂറ്റാണ്ടിലുള്ള പ്രവാചകൻ അന്നത്തെ ശരികൾക്കനുസരിച്ച് പ്രവർത്തിച്ചിരുന്നതൊക്കെ ഇന്നും ശരിയാണ് എന്ന് നിങ്ങൾ ഏതടിസ്ഥാനത്തിൽ പറയും? 6 വയസ്സുള്ള കുഞ്ഞിനെ പോലും ഭാര്യയാക്കിയിരുന്ന 53 വയസ്സുകാരനായ പ്രവാചകനിൽ ഞങ്ങൾക്ക് എന്തു മാതൃകയാണുള്ളത് എന്ന് മുസ്ലിം പെൺകുട്ടികൾ ചിന്തിക്കുകയും ഈ അപ്പിക്കുപ്പായത്തിനകത്ത് നിൽക്കുന്നത് കൊണ്ട് എന്ത് രൂപത്തിലുള്ള സന്ദേശമാണ് ലോകത്തിന് കൊടുക്കുന്നത് എന്ന് മുസ്ലിം പെൺകുട്ടികൾ ഇസ്ലാം മത പുരോഹിതരോട് തന്നെ ചോദിക്കുമ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ മതത്തിലെ പെൺകുട്ടികൾക്ക് അപ്പിക്കുപ്പായത്തിനകത്ത് കേറാൻ ഒരു വെപ്പിരാളം. ഇതിനാണ് ആകെ ക്രിസ്ത്യൻ ഹിന്ദു പുരോഹിതർ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. എന്താണതിന് കാരണം? അതാണ് നമ്മുടെ ഒക്കെ അറിയുന്ന കക്ഷിയാണ്, പിതാവാണ്. അദ്ദേഹത്തിന്റെ സമുദായത്തിലെ കുറച്ച് ആളുകളെ ഇരുത്തിയിട്ട് ഈ ആകുലത അദ്ദേഹം പങ്കുവെക്കുന്നു. എന്തിനാണ് നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് തന്നെ ജീവിക്കുന്നത്? ഒരു +2 പഠിക്കുന്ന കുട്ടിക്ക് ഒരു മുസ്ലിം പയ്യനോട് ആകർഷണം തോന്നിയാൽ എന്തുകൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് പോയിക്കൂടാ? അതല്ലെങ്കിൽ അവൾക്ക് അവളുടെ മതത്തിൽ നിന്നിട്ട് തന്നെ എന്തുകൊണ്ടൊരു മുസ്ലിം പയ്യനെ വിവാഹം കഴിച്ചുകൂടാ? അതിന് ക്രിസ്ത്യൻ മതം എതിരാണോ? ഇനി അങ്ങനെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഒരു മുസ്ലിം പയ്യനോട് ഇഷ്ടം തോന്നി അങ്ങനെ കെട്ടുന്നെങ്കിൽ പോലും ഈ സഭയിൽ വെച്ചിട്ട്, അതല്ലെങ്കിൽ ഇവരുടെ ചർച്ചകളുണ്ടല്ലോ അതിൽ വെച്ചിട്ട് അവരെ ഒന്ന് അനുഗ്രഹിക്കുന്നത് കൊണ്ട് എന്താണ് പിതാവിന് തടസ്സം? ഇതും ഇനി വിവാദമാകാനാണ് സാധ്യത. കാരണം ഇത് കേരളമൊക്കെയാണ്.
സ്വതന്ത്ര ഭാരതമാണ്, ജനാധിപത്യമൊക്കെ കിട്ടി, ശരിയാണ്. ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, മതസ്വാതന്ത്ര്യവും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യം തന്നെയാണ്, ശരിയാണ്. പക്ഷേ ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടെ മസ്ജിദുകൾക്കകത്ത് നിന്നും പുറത്തും അവരുടെ മതം യഥേഷ്ടം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അന്യമത വിരോധം പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. യേശു പിഴച്ചുപെറ്റ സന്തതിയാണെന്നും വേശ്യാലയം പോലെയാണ് ക്ഷേത്രങ്ങൾക്ക് പണം ദാനം ചെയ്യുന്നതെന്നും ഒക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഹൈന്ദവ മതവിശ്വാസികളെ വെറുക്കേണ്ടത്, വെറുപ്പിക്കേണ്ടത്? എങ്ങനെയാണ് ക്രിസ്ത്യൻ വിശ്വാസികളെ വെറുത്ത് അകറ്റി ഓടിക്കേണ്ടത്, ആജീവനാന്തകാലം സ്ഥായിയായ ശത്രുതയിൽ തുടരേണ്ടത് എന്നൊക്കെ കൃത്യമായി പിഞ്ചോമന മനസ്സുകളെ പ്രേരിപ്പിക്കാനും പഠിപ്പിക്കാനും ഒക്കെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി നിങ്ങൾ വീട്ടിൽ കാത്തുവെച്ചോ, നിങ്ങളെ കൊല്ലാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്ന് മദ്രസ തലം മുതൽ 9 വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. 6-7 വയസ്സുള്ള കുട്ടിയോട് അടുത്തിരിക്കുന്ന അമുസ്ലിം കുട്ടിയെ എങ്ങനെയാടാ നീ മതം മാറ്റേണ്ടത് എന്ന് പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അത്തരം പീസ് സ്കൂളുകൾ MM അക്ബറിന്റെ അണ്ടറിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം പാഠപുസ്തകങ്ങളുണ്ട്, അത്തരം ആലയങ്ങളുമുണ്ട്. അതൊക്കെ നടക്കുന്ന രാജ്യത്ത് ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് അവരുടെ മതമനുസരിച്ച് ആ മതം പ്രബോധനം ചെയ്യാൻ, തന്റെ ജനതയെ, തന്റെ സമുദായത്തെ അവരുടെ മത നിയമപ്രകാരം സംസ്കരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല എന്നതാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നത്. കാരണം അതാണ് പാലാപിതാവിന്റെ ഒക്കെ വിഷയത്തിൽ സംഭവിച്ചത്. പാലാപിതാവിന്റെ തലയെടുക്കാൻ വേണ്ടി വ്യഗ്രത പൂണ്ട് ഓടിയടുത്ത ആളുകൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അതുപോലെ പിന്നെ നമുക്കറിയാം പൂഞ്ഞാർ സംഭവം, അവിടെയും അതുപോലെ തന്നെയാണ്. സഹവൈദികനെ വണ്ടിയിടിച്ചു കൊല്ലാൻ ശ്രമിച്ചതും അവിടെ കുർബാന നടക്കുന്ന സമയത്ത് പള്ളിപ്പറമ്പില് വണ്ടികളും കൊണ്ടുവന്നിട്ട് ബഹളമുണ്ടാക്കിയതും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചു വന്നിട്ട് പ്രകോപനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതും ഒക്കെ നമുക്കറിയാം. ഞമ്മക്ക് മാത്രം എല്ലാമാകും, വേറെ ആർക്കും ഒന്നുമാകാൻ പാടില്ല. ഈ നിലപാട് ഇനിയും ഇവിടെ വച്ചു പൊറുപ്പിക്കാൻ പറ്റുമോ? ഇനിയും ക്രിസ്ത്യാനികൾ ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുമോ? അത് നോക്കാം.
നമ്മുടെ അടിസ്ഥാനം സൺഡേ സ്കൂളാണ്. പക്ഷേ നന്മകളെല്ലാം നിലനിൽക്കുകയും നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനത്തിന് ഒരു കുറവുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ തീവ്രവാദികളെ ഒന്നും ഉണ്ടാക്കുന്നില്ല മതം പഠിപ്പിച്ച്, പക്ഷെ തീഷ്ണമതികളെയും ഉണ്ടാക്കുന്നില്ല. നമ്മൾ എല്ലാവരും പറയുന്നില്ല മതം പഠിപ്പിക്കരുത്, മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയത ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ വലിയ മത തീവ്രവാദം ഉണ്ടാവും. നമ്മൾ സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ട് 12 വർഷം നമ്മൾ പഠിപ്പിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒറ്റ തീവ്രവാദി ഉണ്ടായിട്ടില്ല. നമുക്ക് എവിടെയും അഭിമാനപൂർവ്വം പറയാം. പക്ഷെ നേരെ ഓപ്പോസിറ്റ് എന്താണെന്നറിയാമോ? തീഷ്ണമതികളും ഇല്ല. ഒരു ബന്ധക്കോസുകാരൻ വന്ന മാതാവിന്റെ കാര്യം ചോദിച്ചാ, ഓ ആഹാ മാതാവ്, ഞങ്ങൾക്കിപ്പോ മാതാവ് അങ്ങനെ മാതാവ് ഈശോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളങ്ങ് പോകത്തേ ഉള്ളൂ. നമുക്കൊന്നാമത് ബൈബിൾ അറിയത്തില്ല, പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പഠിക്കത്തില്ല, പിന്നെ വചനം വായിക്കത്തില്ല.
പക്ഷേ ബോധ്യത്തോടെ പറയാനും നമുക്കറിയില്ല. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ 12ാം ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ കാണാനായിട്ട് ഇടയാകുമ്പോൾ ഞാൻ അവരോട് 3 ചോദ്യം ചോദിക്കും. ഒന്ന്, നിങ്ങളുടെ ക്ലാസ്സിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസൽമാനുണ്ട്. നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് എന്തിനാ ജീവിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റൊരു മതത്തിൽ ജീവിച്ചുകൂടാ? എന്തുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം? 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ അങ്ങനെ ചിരിച്ച് ഒക്കെ ഇരിക്കത്തേ ഉള്ളൂ, എളിമയോടുകൂടി ഇരിക്കത്തേ ഉള്ളൂ, പറയാൻ അറിയത്തില്ല അവർക്ക്. ഈ അടുത്ത നാളില് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വളരെ വിചിത്രമായ ഒരു ആഗ്രഹവുമായിട്ട് വന്നു. അവളുടെ ഒരു അപ്പനുമുണ്ട് കൂടെ. എന്താണത്? പിതാവേ, ഞാനൊരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. അവളും ഡോക്ടറാണ്, ഒറ്റ മോളാണ്, ഡോക്ടറാണ്. ഒരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. കല്യാണം ഉറപ്പിച്ചു. അപ്പൊ ഞാൻ അപ്പനുണ്ട്, അപ്പന് സമ്മതമൊക്കെയാണോ? ആ അപ്പനിങ്ങനെ മിണ്ടാതിരിപ്പുണ്ട്. അപ്പന് ഇങ്ങനെ അവള് പറയുന്നതൊക്കെ ശരിയെന്നുള്ള രീതിയിൽ പാവം അപ്പനിങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് അവളുടെ ആഗ്രഹം ഇതാണ്, എനിക്ക് പള്ളിയിൽ വെച്ച് ഒരു ആശീർവാദം തരണം.
ട്രെൻഡ്.
ഇപ്പോഴത്തെ ഫാഷൻ അതാണല്ലോ, ഇഷ്ടമുള്ളിടത്ത് പോയി കെട്ടുക, എന്നിട്ട് പള്ളിയിൽ വന്നൊരു ആശീർവാദം മേടിക്കുക, എന്നിട്ട് അതെടുത്ത് ഫേസ്ബുക്കിൽ ഇടുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ. അപ്പൊ ഞാൻ അവളോട് ചോദിച്ച മോളെ, അവൻ വരുമോ നിന്റെ കൂടെ? അവൻ വരും. കാരണം അവർക്ക് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മേൽ ഉള്ള പ്രതിജ്ഞകൾ മാത്രമേ അവർക്ക് വാലിഡ് ആയിട്ടുള്ളൂ. അവർ വന്ന് ഏത് ബൈബിളിന് മുമ്പിലും വന്ന് വെച്ച് വേണമെങ്കിൽ പ്രതിജ്ഞയൊക്കെ എടുക്കാം. കാരണം അതൊന്നും അവർക്ക് ബൈൻഡിങ് അല്ല. അതാണ് അവരുടെ മതത്തിന്റെ പ്രത്യേകത. അവൻ വരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കത്തില്ല, പിന്നെ മോക്ക് എന്നാത്തിനായി ആശീർവാദം? അല്ല പിതാവേ, എനിക്ക് ആശീർവാദം വേണം, ഞാൻ ഇത്രയും വർഷം ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, എനിക്ക് ആശീർവാദം വേണം. അപ്പൊ ഞാൻ പറയുന്ന ആശീർവാദം മാത്രം മതിയല്ലോ, അതിപ്പോ പള്ളി വെച്ച് വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വികാരിച്ചന്റെ മുറി വെച്ച് ഒരു ആശീർവാദം എന്നൊക്കെ രീതിയിൽ ഞങ്ങളൊരു എഗ്രിമെന്റിലൊക്കെ എത്തിപ്പിരിഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ പോകാൻ വരട്ടെ, നീ എനിക്ക് ഒരു ക്ഷമ തന്നിട്ട് പോകണം, എന്നോട് നീ ക്ഷമിക്കണം. ഉടനെ അവൾക്ക് ഭയങ്കര സങ്കടമായി, പിതാവ് എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കും, ഞാനല്ലേ പിതാവിനോട് ക്ഷമ ചോദിക്കും. ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം. കാരണം ഇത്രയും വർഷം നിന്നെ വേദപാഠം പഠിപ്പിച്ചിട്ട് ഇത്രയും മിടുക്കിയായ നിന്നെപ്പോലൊരു പെൺകുട്ടിയുടെ ഉള്ളിൽ ഈശോ ഏകരക്ഷകനാണെന്നും പ്രണയത്തിന്റെയോ വിവാഹത്തിന്റെയോ പേരിൽ ഒഴിവാക്കാനാവുന്നതല്ല നമ്മുടെ കർത്താവായ ഈശോ മിശിഹ എന്നും പഠിപ്പിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി, എന്റെ രൂപത പരാജയപ്പെട്ടു പോയി.
അതാണ് ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ പിതാവ് മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കരുനാഗപ്പള്ളി, അതെ നമ്മുടെ കബീർ ബാഖവി, അദ്ദേഹം ഇമാമായിരിക്കുന്ന പള്ളിയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ വാക്കുകളും വന്നിരുന്നു. അവിടുത്തെ പള്ളി പ്രസിഡന്റിന്റെ മകന് ഹൈന്ദവ വിശ്വാസപ്രകാരം, ഹൈന്ദവ ആചാരപ്രകാരം ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണം. വിവാഹം കഴിച്ചു, താലികെട്ട്, പൂജ ഇതെല്ലാം നടന്നു. കബീർ ബാഖവി അവിടുത്തെ ഇമാം സ്ഥാനം രാജിവെച്ചു.
ബുദ്ധിപരമായൊരു സമീപനം. ഇത്രയും കാലവും ഞാൻ ഈ പള്ളിയിൽ മതപ്രഭാഷണങ്ങൾ നടത്തിയിട്ട് പള്ളി പ്രസിഡന്റിന്റെ മനസ്സിൽ പോലും അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും മതപരമായി സംസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഈ ഒരു ചിന്തയാണ് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പ്രേരിപ്പിച്ചത്. ഞാനും അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. ഇപ്പം നല്ലൊരു സുഹൃത്ത് നല്ല രൂപത്തിൽ സൗഹൃദമായിട്ട് മുന്നോട്ട് പോയി, പെട്ടെന്നൊരു ദിവസം അവര് നമുക്കെതിരെ തിരിയുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കും നമ്മൾക്ക് ഒരു നല്ല സുഹൃത്ത് എന്നതിന് എന്തൊക്കെയോ അപാകതകൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ അവരുടെ സ്നേഹം കാപഠ്യമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല, അതൊരു പോരായ്മയാണ്. രണ്ട്, അമിതമായി ഒരാളെ വിശ്വസിക്കുകയും ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നത് നമ്മുടെ കുറവാണ്. മൂന്ന്, പറ്റിക്കപ്പെടാനും കബളിപ്പിക്കപ്പെടാനും വേണ്ടി പോയി ചെന്ന് കയറി കൊടുത്താൽ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞാനിതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. മറ്റേ ആ വിവാദത്തിലായിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഒരു ഇന്റർവ്യൂ പോയിട്ട് എന്താണ് കിടന്നു കൊടുത്തിട്ടാണോ അവസരം കിട്ടിയെന്നൊക്കെ ചോദിച്ചൊരു പെൺ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഏകദേശം ആളുകൾക്കറിയാം. ഈ പെൺകുട്ടി ഈ മതത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി മതം ഉപേക്ഷിക്കുന്നു, വിശ്വാസം നഷ്ടപ്പെട്ട് പിന്നീട് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി യൂട്യൂബിൽ വന്നു. അങ്ങനെ വാടക കൊടുക്കാനൊന്നും നിവൃത്തിയില്ല, നല്ല പ്രയാസത്തിലാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ 2 പ്രാവശ്യമായിട്ട് കുറച്ച് പൈസ കൊടുത്തു. ആദ്യം വിശ്വാസം നേടിയെടുക്കുക എന്ന രൂപത്തിൽ കൊടുത്ത പൈസ തിരിച്ചു തന്നു. പിന്നീട് അതിനേക്കാൾ വലിയൊരു എമൗണ്ട് ചോദിച്ചു. ചെറിയ പൈസയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ എമൗണ്ടാണ്, 10,500 രൂപ. അങ്ങനെ ഒരു 2 മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് വാങ്ങിയത്. 2 മാസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നീട് ഇതുവരെ വിളിച്ചിട്ടുമില്ല, ഫോണും എടുത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമായിരുന്നു, ഞാൻ തരാട്ടോ, ഞാൻ തരാട്ടോ, ഞാൻ തരാട്ടോ എന്ന് പറയുമായിരുന്നു. പിന്നീടാണ് അറിയുന്നത് പെൺകുട്ടി വാങ്ങിക്കാത്ത ആളുകളില്ല പൈസ, പലരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. ആലോചിക്കണം, ഒരു ചെറിയ പെൺകുട്ടി ഒരു 18 വയസ്സ്, 19, 20 വയസ്സാകുമ്പോൾ തുടങ്ങുന്ന ഈ പറ്റിക്കൽ പരിപാടി എവിടെ ചെന്ന് അവസാനിക്കും? ഇങ്ങനെ തഴക്കവും പഴക്കവും വരുവാണ്. പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുക, അവരെ പിന്നീട് ബ്ലോക്ക് ചെയ്യുക, അവരെ വിളിക്കാതെ വരിക. ഞാൻ നോക്കിയപ്പോൾ ഏതാണ്ട് എനിക്കറിയുന്നത് തന്നെ ഒരു 10ഓളം ആളുകളുണ്ട്. ഇവരെയൊക്കെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്, ചൂഷണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്തിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, അവർക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ടീച്ചറെ ആൾ ഫ്രോഡാണ്, ആള് തീരെ ശരിയല്ല, സാമ്പത്തിക തട്ടിപ്പുണ്ട്. അതായത് പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ മോൻ്റെ പ്രായമേ ഉള്ളൂ പെൺകുട്ടി, അത് ബുദ്ധിമുട്ടുന്നു, ശരി സാരമില്ല, എൻ്റെ മോൻ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്കിഷ്ടമില്ല, എൻ്റെ മോനൊരു ബുദ്ധിമുട്ട് വന്നാൽ സ്വാഭാവികമായിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അതിനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ആ പെൺകുട്ടിയെ സഹായിക്കും, ശരി തിരിച്ചു തരാൻ സന്മനസ്സുണ്ടെങ്കിൽ തരാം, അല്ലെങ്കിൽ വേണ്ട, നമ്മളിനിയിപ്പോൾ കേസ് കൊടുക്കാനോ അടിയുണ്ടാക്കാനോ അതിനെ നാണം കെടുത്താനോ അതിനൊന്നിനും പോകുന്നില്ല, ഓക്കെ സമ്മതിക്കുന്നു. അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഒരാളെ അമിതമായി വിശ്വസിച്ചു എന്നത് എൻ്റെ തെറ്റാണ്. സാമ്പത്തികമായി ഒരാൾ നമ്മളെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മിടുക്കല്ല, നമ്മുടെ പോരായ്മയാണ്, നമ്മുടെ കുറവാണത്. ഒരാൾ തരാൻ ഉദ്ദേശിച്ച് കടം വാങ്ങുന്നതും പറ്റിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി കടം വാങ്ങുന്നതും രണ്ടും രണ്ടാണ്. നമുക്ക് തിരിച്ചറിയാനൊന്നും പറ്റില്ല. അങ്ങനെയാണ് ഈ രണ്ട് വിഷയത്തെയും ഞാൻ കണ്ടത്. അതായത് തൻ്റെ മഹല്ലിലെ ആളുകളെ പോലും ഇസ്ലാമികപരമായ രൂപത്തിൽ സംസ്കരിക്കാൻ, ബോധവൽക്കരണം നടത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഈ സ്ഥാനത്തിരിക്കാൻ ഞാൻ അർഹനല്ല എന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നു കബീർ ബാഖവി. അതേപോലെ തന്നെ ഈ പിതാവും മനസ്സിലാക്കുന്നു, ഇത്രയും കാലം ഞാൻ ഈ പള്ളിയിൽ ഇരുന്നിട്ടും ഞാൻ ഇവരെ ഉപദേശിക്കാനും സംസ്കരിക്കാനുമുള്ള അവസരം എനിക്ക് കൈവന്നിട്ടും ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ ഉള്ളിൽ എന്താണ് ക്രൈസ്തവ വിശ്വാസം എന്ന് ഊട്ടി ഉറപ്പിക്കാൻ കഴിയാത്തത് എൻ്റെ പോരായ്മയാണ്, അതുകൊണ്ട് മോൾ എന്നോട് ക്ഷമിക്കണം എന്നൊരു പിതാവ് ഒരു പ്ലസ് ടുക്കാരി കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ അവിടെ ചെറുതാകുകയല്ല, തൻ്റെ കുറവ് മനസ്സിലാക്കി വലുതാകുകയാണ് ചെയ്തത്.
അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം. ഉടനെ അവള് പറഞ്ഞു, അയ്യോ അങ്ങനെ ഒന്നും പറയില്ല പിതാവേ, ഞാൻ അങ്ങ് വിട്ടുപോയതാ, പോട്ടെ, പിതാവ് എന്നോട് ക്ഷമയും ചോദിക്കണം പറഞ്ഞു എന്നെ ആശ്വസിച്ചു. പക്ഷെ എന്റെ ഉള്ളിൽ അതൊരു നീറ്റലാണ്. എന്തുകൊണ്ട് നമുക്ക് ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈശോ മിശിഹ ഏകരക്ഷകനാണെന്നും ഈശോ മിശിഹ ഉപേക്ഷിക്കാവുന്ന ഒന്നല്ലെന്നും ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല? നമ്മുടെ സംവിധാനത്തിന് സാധിക്കുന്നില്ല. അതേസമയം മറ്റു ചില മതങ്ങൾക്ക് അത് സാധിക്കുന്നുണ്ട്.
വലിയ ചോദ്യമാണ്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ടൊരു 3-3.5 വയസ്സു മുതൽ അവരുടെ തലച്ചോറിലേക്ക് ഊട്ടി ഉറപ്പിക്കപ്പെടുന്നതാണ് ഈ മതം എന്ന വിഷയം. അത് ഒരിക്കലും ആ മതത്തെക്കുറിച്ച് മാറാനോ ഒന്ന് മാറി ചിന്തിക്കാനോ പോലും അവർ തയ്യാറാകില്ല. കാരണം അത്രയ്ക്ക് രൂഢമൂലമായിട്ടുണ്ട്. അതേപോലും ഒരു ഹൈന്ദവ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഭഗവത്ഗീതയെക്കുറിച്ച് ചോദിച്ചു നോക്കിക്കേ, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ വിളിച്ചിട്ട് ബൈബിളിനെ കുറിച്ച് ചോദിച്ചു നോക്കിയേ, അറിയില്ല. അങ്ങനെയാണ് നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യന്മാരും ഒക്കെ ഉണ്ടാകുന്നത്.
ഞാൻ തന്നെ അവളോട് ചോദിച്ചു, മോളെ, നിന്നോടുള്ള പ്രണയത്തെ പ്രതി അവൻ നിന്റെ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാകുമോ? ഉടനെ അവൾ പറയാ, ഞാൻ ചോദിച്ചതാ പിതാവേ, പക്ഷെ അവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആ. അപ്പൊ പിന്നെ നമ്മളാരാ? നമ്മളാരാ? പറ, നിങ്ങൾ പറ. വീക്കാ. നമുക്ക് ഇത്രയും ശാസ്ത്രീയ സംവിധാനങ്ങളുള്ളത്, അവരൊക്കെ വലിയ സ്ട്രോങ് ആ കേട്ടോ, നമ്മൾ വളരെ വീക്കാ. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് ആ രീതിയിൽ നമുക്ക് നല്ല ഒരു സമൂഹം ഉണ്ടെങ്കിലും, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോഴും നല്ല ധാർമ്മികതയുണ്ടെങ്കിലും, അതുപോലെ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസം കടന്നു വരുന്നുണ്ടെങ്കിലും, ഈശോ മിശിഹായെ കുറിച്ചുള്ള വിശ്വാസത്തിൽ മുന്നേറുന്നതിൽ, ഈശോ മിശിഹ ഏക രക്ഷകനാണെന്ന് വിളിച്ചു പറയുന്നതിൽ നമ്മുടെ കുട്ടികൾക്ക് അഭിമാനബോധമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ തിരുവനന്തപുരത്തിന് പോകുന്ന വഴിക്ക് ഒരു പ്രാവശ്യം തിരുവല്ല ജോയ് ആലുക്കായുടെ ഷോറൂമിന്റെ മുമ്പിൽ ഒരു കാഴ്ച കണ്ടു. എന്താണെന്നറിയാമോ? ഒരു നട്ടുച്ചയ്ക്ക് 1 മണിക്കും 2 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് 3 മിടുക്കരാമ്പിള്ളേര് ഒരു പ്ലാക്കാർഡും പിടിച്ചോണ്ട് അവന്മാരിങ്ങനെ കൈ പിടിച്ചോണ്ട് അവിടെ നിൽക്കുക. എല്ലാവരും അവരെ തിരിഞ്ഞു നോക്കുകയാണ്. അതുപോലെ സെന്ററാണ് അത്. നല്ല മിടുക്കരാമ്പിള്ളേര് ഇങ്ങനെ ഒരു പ്ലാക്കാർഡും പിടിച്ചോണ്ട് വന്നാ ആരാ നോക്കാത്തെ? നമ്മളെല്ലാം തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. ഞാനും തിരിഞ്ഞു നോക്കി. ഇവർക്ക് വട്ടാണോ, വല്ലോ സമരം വല്ലോ ആണോ, ഇനി ആലുക്ക ഷോറൂമിന് മുമ്പിലുള്ള സമരമാണോ? അതിൽ എഴുതി വെച്ചിരിക്കുന്നത് അറിയോ? Jesus Christ the only saviour. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, അവരാരല്ലെന്ന് പെട്ടെന്ന് പറഞ്ഞു, കത്തോലിക്കരല്ലെന്ന്.
അവർ കത്തോലിക്കരല്ല എന്ന് തീരുമാനിച്ചു. കാരണം കത്തോലിക്കരാണെങ്കിൽ ആ പണിക്ക് പോകത്തില്ല, ഇവിടെ നാണക്കേടാ. അവൻ ഈശോ മിശിഹാ രക്ഷകനാണെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാക്കാർഡും പിടിച്ച് നട്ടുച്ച വെയിലത്ത് വെയിൽ കൊള്ളാനെന്ന് അവനെ കിട്ടത്തില്ല നമ്മുടെ പിള്ളേരെ. പക്ഷെ അവരേതോ പെന്തക്കോസ്ത് ഗ്രൂപ്പിലെ രണ്ട് പിള്ളേരാ എന്ന് പറഞ്ഞാൽ അവന് തീക്ഷ്ണതയാണ്. അവന് നമ്മുടെ കുട്ടികൾ തമ്മിൽ എന്നാ വ്യത്യാസം? അവന് നല്ല സ്മാർട്ട് പയ്യൻ, അവന് അങ്ങോട്ട് പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്നവനാ. ഈ 1 മണിക്കും 2 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് അവന് നിർബന്ധമാണ് ഇത് ആരോടെങ്കിലും വിശ്വാസം പറഞ്ഞിരിക്കണം. അതിന് അവന്മാര് കണ്ടുപിടിച്ച വളരെ വിദഗ്ധമായ പണിയാണ്. ആരോടും പ്രസംഗിക്കൊന്നും വേണ്ട, പക്ഷെ ഇത് പിടിച്ചോണ്ട് വന്നാൽ മതി, എല്ലാവരും കണ്ടോളൂ, മതി. ഒരുത്തന്റെ തലയിൽ അത് കയറിയല്ലോ. ഞാൻ പറയുന്നത് തീക്ഷ്ണതയുള്ളവരെ സൃഷ്ടിക്കാൻ നമ്മുടെ സംവിധാനം പരാജയപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
നമ്മൾ മനസ്സിലാക്കുന്നത് മതം വേണ്ട മനുഷ്യന് എന്നാണ്. മനുഷ്യൻ മാനവികമായി ചിന്തിക്കട്ടെ, സ്വതന്ത്രമായി പറക്കട്ടെ. ഇനി അതല്ല, ഒരാൾക്ക് മതം വേണം എന്ന് നിർബന്ധമാണെങ്കിൽ ആ മതം അവൻ്റെ സ്വകാര്യതയായിരിക്കട്ടെ. ഒരിക്കലും മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും രൂപത്തിലൂടെയോ നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരാനോ നമ്മുടെ മതവിശ്വാസം അവനിലേക്ക് അടിച്ചേൽപ്പിക്കാനോ തയ്യാറാകരുത്. മതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതും വെറുക്കുന്നതും ഒന്നും. ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നന്ദി.